Chicken curry എങ്ങനെ എളുപ്പത്തിൽ രുചിയോടെ തയ്യാറാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനാവശ്യമായ രണ്ട് മീഡിയം സൈസ് ഉള്ളിയും ഒരു മീഡിയം സൈസ് തക്കാളിയും മുറിച്ച് മാറ്റി വെക്കുക. ഏതൊരു കുക്കിങ്ങിനും ഇൻഗ്രീഡിയൻസൊക്കെ മുന്നേ തന്നെ റെഡിയാക്കി വെക്കുന്നത് ഏതൊരു കുക്കിങ്ങും എളുപ്പമാകാൻ നല്ലതായിരിക്കും. ഏതൊരാൾക്കും ഈ വീഡിയോ കണ്ട് എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയായി chicken curry ഉണ്ടാക്കാം. സോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. ശേഷം കുക്കറിൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായ ഓയിലിലേക്ക് ഒരു ടീസ്പൂണോളം വലിയ ജീരകവും ഒരു ഏലക്കായും ഇടുക. അതൊന്ന് കളർ മാറി വരുമ്പോൾ അരിഞ്ഞു വെച്ച ഉള്ളി ചേർക്കുക. ഉള്ളിയിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പും ചേർത്ത് നന്നായി വഴറ്റാം. ഉള്ളി വഴഞ്ഞു വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എന്നിവ പേസ്റ്റാക്കിയത് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് ചേർത്തതിന് ശേഷം പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ പച്ചമണമൊക്കെ മാറി തുടങ്ങിയാൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് അടുക്കി പിടിക്കാതെ അങ്ങ് ഇളക്കി കൊടുക്കുക. പൊടികൾ ചേർക്കുമ്പോൾ ഫ്ലെയിം മീഡിയം ടു ലോയിലായിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ കറിയിൽ കയ്പ്പ് വരാനും സാധ്യതയുണ്ട്. അങ്ങനെ ഈ പൊടികൾ ഉള്ളിയിലേക്കൊന്ന് മിക്സായതിന് ശേഷം അതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർത്ത് ഇളക്കി അല്പം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് തിളച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ചിക്കൻ പീസ് ഇടാം. ഞാൻ chicken curry ഉണ്ടാക്കുന്നതിൽ എഴുന്നൂറ്റി അമ്പത് ഗ്രാമോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതിൽ കുറവാണ് എടുക്കുന്നതെങ്കിൽ പൊടികളും ഉള്ളിയും തക്കാളിയും ഒക്കെ അതിനനുസരിച്ച് എടുക്കാം. ഇനി ഫ്ലെയിം ഹൈയിലാക്കി ചിക്കൻ ഇട്ട് മിക്സാക്കിയതിന് ശേഷം കുറച്ചുകൂടി വെള്ളമൊഴിച്ച് ചിക്കൻ്റെ ലെവലായി വെള്ളമൊഴിച്ച് തിളപ്പിച്ച് കുക്കർ അടച്ച് വെക്കാം. വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നത് നല്ലതായിരിക്കും. അടച്ചു വെച്ച കുക്കർ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ഫ്ലെയിം കുറച്ച് ഒരു വിസിലും ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് എയർ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഒരു ടീസ്പൂണോളം വലിയ ജീരകവും ഇട്ട് ഒരു കപ്പോളം തേങ്ങ ചിരവിയതും ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം.
ശേഷം അതിലേക്ക് ഒരു ഏലക്കായ, ഒരു ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ട, പിന്നെ ഒരു ഹാഫ് ബേ ലീഫും കൂടി ചേർത്ത് വെക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ രണ്ടല്ലി കറിവേപ്പിലയും കൂടി ചേർത്താൽ കറിക്ക് ടേസ്റ്റ് ഒന്നുകൂടി കൂട്ടാം. അങ്ങനെ നമ്മുടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി തേങ്ങ ചേർക്കാതെ ഉപയോഗിക്കുന്നതാണെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം, അല്ല തേങ്ങ ചേർത്തിട്ടാണെങ്കിൽ അങ്ങനെയും ആവാം. അങ്ങനെ ഫ്ലെയിം ഓൺ ചെയ്ത് ഇതൊന്ന് തിള വരുമ്പോൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ അരച്ച് ആ അരപ്പ് ഇതിൽ ചേർത്തൊന്ന് തിളപ്പിക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള എന്ത് ലീഫാണോ ഉള്ളത്, എൻ്റെ കയ്യിലിപ്പോൾ മിൻറ്റ് ലീഫ് മാത്രമേ ഉള്ളതുകൊണ്ട് ഞാനത് മാത്രമേ ചേർത്തു. നിങ്ങളെ കയ്യിൽ കറി ലീവ്സും കൊറിയണ്ടർ ലീവ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടും. പിന്നെ അവസാനം വേണമെങ്കിൽ ഉരുളക്കിഴങ്ങും കൂടി ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തിളപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് കുക്കർ പൂട്ടി വെക്കാം. അത് അതിൽ അങ്ങ് വെന്തോളും. അല്ലാതെ അതിന് ഇനി ആദ്യമേ കൂക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ അടിപൊളി chicken curry റെഡി ആയിട്ടുണ്ട്.